ശ്രീമതി അരുണിമ സതീഷ് എഴുതിയ കഥ മഴ. ശബ്ദം ഗോപിക രംഗൻ, പഴവീട്. മഴ. പുറത്ത് തോരാത്ത മഴയാണ്. 2 ദിവസമായി നിർത്താതെ പെയ്യുന്നു. മണ്ണു നനഞ്ഞു കുതിർന്ന് തണുത്തു മരവിച്ചു കിടക്കുന്നു. അന്തോണി അയാളുടെ പല്ലുന്തിയ വായ പൊളിച്ച് ആകാശത്തേക്ക് നോക്കി. ഇന്നും മഴ തോരുന്ന ലക്ഷണമൊന്നുമില്ലെന്റെ അന്നക്കൊച്ചേ. അടുത്ത മഴയ്ക്കുള്ള കൂരാപ്പ് കണ്ടോ? ഇരുട്ട് മൂടി കിടക്കുവാ. ഓ നാശം. ഒരു ബീഡി കത്തിച്ച് ചുണ്ടേൽ വെച്ച് ആഞ്ഞു വലിച്ചു. പിണങ്ങണ്ട, ഒരെണ്ണവേ ഉള്ളൂ. അതും ഈ തണുപ്പായിട്ടാ. ഇല്ല ഇച്ചായൻ നിന്റെ മുന്നിൽ വെച്ച് വലിക്കേലാന്നറിയാലോ കൊച്ചിന്. നിനക്കിതൊന്നും ഇഷ്ടമല്ലാന്ന് ഇച്ചായന് പണ്ടേ അറിയാം. അതുകൊണ്ടാ ഇച്ചായൻ അങ്ങനെ ഒരു ദുശീലത്തിനും പോകാഞ്ഞത്. മറന്നിട്ടല്ലെന്റെ കൊച്ചേ, നീ അങ്ങ് കെട്ടിപ്പോയപ്പോൾ ആകെ ഒരു മൂകതയായിരുന്നെടിയേ. അപ്പ തുടങ്ങി വെച്ചതാ, നിർത്താൻ നോക്കിയിട്ട് പറ്റിയില്ല. നീ ഇന്നലെ വന്നതിൽ പിന്നെ ഇച്ചായൻ വലിക്കുന്നത് കൊച്ചു കണ്ടോ? ഇല്ലല്ലോ. ഇതിപ്പോ സഹിക്കാൻ പറ്റാത്തോണ്ടാടിയേ. ആ മഴയത്ത് നീയാണ് വരുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല എന്റെ കൊച്ചേ. അതും ആരുമില്ലാതെ ഒറ്റയ്ക്ക് തണുത്തു മരവിച്ച്. ഈ നിറത്തിലും പല്ലിലും ഒന്നും വലിയ കാര്യമൊന്നും ഇല്ലെന്നേ. ഇച്ചായൻ പൊന്നുപോലെ നോക്കുവോളുമായിരുന്നല്ലോ. അത്രയ്ക്ക് ജീവനായിരുന്നടിയേ ഇച്ചായന് നിന്നെ. ഇങ്ങനെ തണുത്ത് ഈ കണ്ണാടിക്കൂട്ടിൽ കിടക്കാൻ വിടത്തില്ലായിരുന്നു. ദേ ഈ നെഞ്ചിൽ കൊണ്ട് നടന്നേനെ. അതെങ്ങനെ? അന്തോണി കറുപ്പല്ലേ, കാണാനൊരു മെനയില്ലാത്തവൻ. എന്നിട്ട് കൊള്ളാവുന്ന ഒരുത്തനെ കെട്ടിയങ്ങ് പോയപ്പോൾ ചങ്ക് പിടഞ്ഞിട്ടാണേലും നല്ലത് വരണമെന്നേ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഇതാണോ നല്ലത്? ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ. പിണങ്ങണ്ട, വഴക്ക് പറഞ്ഞതല്ല, ദണ്ണം കൊണ്ട് പറഞ്ഞതാ. കൊണ്ടുവന്ന ആംബുലൻസുകാരൻ പറഞ്ഞത് കേട്ട് കൊച്ചു പേടിക്കണ്ട കേട്ടോ. നിന്നെ ഞാൻ പിള്ളേർക്ക് കീറിമുറിച്ച് പഠിക്കാൻ വിട്ടു കൊടുക്കുകയില്ല. ഞാൻ ഇങ്ങനെ ഉയിരോട് നിൽക്കുമ്പോൾ എന്റെ കൊച്ചെങ്ങനെയാ അനാഥയാകുന്നേ? നിനക്ക് ഞാനുണ്ടടി. നീ ഇച്ചായൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ? പണ്ട് നീ ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാൻ നിന്നില്ലല്ലോ. ജീവിതം മടുത്തപ്പോൾ ഇച്ചായനെ ഒരു വട്ടം ഓർത്തുകൂടായിരുന്നോ കൊച്ചേ? ഞാൻ വന്നേനെ. മഴ പെയ്യുക കൊച്ചേ, നെഞ്ച് വിറക്കണ ഇടിയാ. കൊച്ചിന് പേടിയുണ്ടോ? ഇച്ചായൻ കയ്യേലി പിടിച്ചോളാം. അങ്ങനേലും ഇച്ചായനൊന്ന് തൊട്ടോട്ടടിയേ. എന്തൊരു മഴയാ, ഉള്ളു മരവിപ്പിക്കണ മഴയാ. പെയ്തിട്ടും പെയ്തിട്ടും തോരുന്നില്ല. അന്ന് നിന്റെ മിന്നുകെട്ടിന്റെ അന്നും ഇതുപോലെ മഴയായിരുന്നു. ഇന്ന് രാത്രി കൂടി, നാളെ വെളുക്കുമ്പോൾ ഞാൻ കൊണ്ടുപോകാടി അങ്ങ് നാട്ടിൽ. ഞാൻ ഇവിടുത്തെ സാറുമാരോട് പറഞ്ഞിട്ടുണ്ട്, മോർച്ചറിയിൽ എന്ത് വേണേലും അന്തോണിച്ചായന്റെ ഇഷ്ടം എന്നാ സാറുമാർ പറയുന്നേ.
എല്ലാവർക്കും ഇച്ചായനെ വലിയ ഇഷ്ടമാന്നേ. പിന്നെ എന്താടി കൊച്ചേ നിനക്കെന്നെ ഇഷ്ടപ്പെടാതെ പോയേ? ഇച്ചായൻ കരഞ്ഞതല്ലടിയേ, ബീഡിപ്പുക കണ്ണേൽ കയറിയതാന്നേ. ഭയങ്കര നീറ്റലാ. എന്തൊരു മഴയാ ഇത്. ആകാശത്തിനോട് ആരോ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ കോളുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പെയ്യുമോ? നാളെ മഴയായാലും സാരമില്ല, നമുക്കങ്ങ് പോകാം. ഇങ്ങനെ നിന്നെ തണുപ്പത്ത് കിടത്താൻ പറ്റുകേല. നീ ഇങ്ങനെ നോക്കല്ലേ എൻ്റെ കൊച്ചേ. ഇച്ചായനെ നരയൊക്കെ വീണടിയേ. അതിപ്പോൾ ഈ തണുപ്പ് മുറിക്കകത്തല്ലയോ, അതാ. നിനക്ക് തണുക്കുന്നുണ്ടോ കൊച്ചേ? ഇച്ചായന് നല്ല തണുപ്പാ, ഉള്ളു കിടുങ്ങണ തണുപ്പാ. ഇന്നിനി ഉറക്കം വരികയില്ല. എന്നാലും എൻ്റെ കൊച്ചേ, എന്തൊരു തോരാത്ത മഴയായത്. ആകാശത്തിൻ്റെ കാര്യം ഓർക്കുമ്പോഴാ. നന്ദി, നമസ്കാരം.